നമസ്കാരം. മേരാ ഭാരത് മേരാ പരിവാർ, ഇതാണ് മോദിജിയുടെ ആപ്തവാക്യം. ഇത്രയേറെ ഭാരതത്തിനെയും ഭാരതത്തിലെ ജനങ്ങളെയും സ്നേഹിക്കുന്ന ഒരു ആധുനിക രാഷ്ട്രപിതാവ് എന്ന് തന്നെ നമുക്ക് വിശേഷിപ്പിക്കാം. കാരണം അദ്ദേഹത്തിൻ്റെ കുടുംബം ഈ മഹാഭാരതം തന്നെയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. പത്തനംതിട്ടയിൽ ഇപ്രാവശ്യം നടക്കുന്ന ഇടിവെട്ട് മത്സരത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ ആന്റോ ആന്റണിയെയും CPM സ്ഥാനാർത്ഥിയായ തോമസ് ഐസക്കിനെയും ഈ യുവ സ്ഥാനാർത്ഥിയായ BJPയുടെ അനിൽ ആന്റണിയാണ് നേരിടുന്നത്. തൻ്റെ അച്ഛനായ AK ആന്റണിയുടെ അത്രയൊന്നും രാഷ്ട്രീയ പാരമ്പര്യമില്ലെങ്കിലും തനിക്കും തൻ്റെതായ ബുദ്ധിയും കഴിവും ഉണ്ട് എന്ന് തെളിയിക്കുന്ന പ്രസ്താവനകളും പ്രവൃത്തികളുമാണ് അനിൽ ആന്റണി ഓരോ ദിവസവും കാഴ്ചവെക്കുന്നതും. അതുകൊണ്ട് തന്നെ ആന്റോ ആന്റണിയെ സഹായിക്കാൻ തൻ്റെ അച്ഛനായ സാക്ഷാൽ AK Antony തന്നെ രംഗത്ത് ഇറങ്ങുമ്പോൾ അനിൽ ആന്റണിക്ക് വേണ്ടിയിട്ട് ദാ വരുന്നു സാക്ഷാൽ NARENDRAMODI. മോദിജി ദാ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നു. പത്തനംതിട്ടയിൽ NDA സ്ഥാനാർത്ഥി അനിൽ ആന്റണിയുടെ പ്രചാരണ പരിപാടിയിൽ ഇന്ന് അദ്ദേഹം പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഉച്ചയ്ക്ക് പൊതുസമ്മേളനത്തിലും അദ്ദേഹം പങ്കെടുക്കുമെന്ന് വിവരം. തിരുവനന്തപുരത്ത് വിമാനമിറങ്ങിയ പ്രധാനമന്ത്രി ഹെലികോപ്റ്ററിൽ പ്രമാടം സ്റ്റേഡിയത്തിൽ എത്തിച്ചേർന്നു. തുടർന്ന് റോഡ് മാർഗം ജില്ലാ സ്റ്റേഡിയത്തിലേക്ക് പോയി. മറ്റ് മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളും BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran, KERALA ചുമതലയുള്ള പ്രകാശ് ജാവദേക്കർ അടക്കമുള്ള എല്ലാവരും സമ്മേളന വേദിയിലേക്ക് ഇപ്പോൾ എത്തിച്ചേർന്നിട്ടുണ്ട്. സ്റ്റേഡിയം മുഴുവനും BJP പ്രവർത്തകരെയും മറ്റ് നേതാക്കന്മാരെയും പാർട്ടി അനുഭാവികളെയും കൊണ്ട് നിറഞ്ഞു കവിഞ്ഞു. പത്തനംതിട്ട ആകെ ഒരു ദേശീയ ഉത്സവത്തിന്റെ പ്രതീതിയിൽ ആണ്ട് കഴിഞ്ഞിരിക്കുകയാണ്. അനിൽ ആന്റണിക്ക് പൂർണ്ണ പിന്തുണയും ധൈര്യം കൊടുക്കാൻ BDJ സാരഥി ശ്രീമാൻ തുഷാർ വെള്ളാപ്പള്ളി തന്നെയാണ് രംഗത്ത്. ആലപ്പുഴയിലെ BJP സ്ഥാനാർത്ഥി ശ്രീമതി ശോഭാ സുരേന്ദ്രന്റെ തകർപ്പൻ പ്രസംഗത്തിൽ പത്തനംതിട്ട ആകെ കോരിത്തരിച്ചു. ഒരു മഹാജനസമുദ്രം തന്നെയാണ് അവിടെ ഇപ്പോൾ കാണാൻ കഴിയുന്നത്. 3 മാസത്തിനിടെ നാലാമത്തെ KERALA സന്ദർശനമാണ് പ്രധാനമന്ത്രി നടത്തുന്നത്. പിന്നാലെ ഈ മാസം 19-നും അദ്ദേഹം വീണ്ടും KERALA സന്ദർശിക്കും. 19-നാണ് പാലക്കാട് എത്തുന്ന പ്രധാനമന്ത്രി റോഡ് ഷോയിലും പൊതുസമ്മേളനത്തിലും പങ്കെടുക്കുമെന്ന് അറിയിച്ചിരിക്കുന്നത്. 19-ന് രാവിലെ 10 മണിക്ക് പാലക്കാട് ഗവൺമെന്റ് മോയിൻ സ്കൂൾ പരിസരത്ത് നിന്ന് കോട്ട മൈതാനം 5 വിളക്ക് വരെയാണ് റോഡ് ഷോ. സുരക്ഷാ സേനയുടെ പരിശോധനയ്ക്ക് ശേഷം മാത്രമായിരിക്കും റൂട്ട് സംബന്ധിച്ച അന്തിമ തീരുമാനമെടുക്കുക. NDA സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം ഇതാദ്യമായാണ് KERALA-ത്തിൽ ശ്രീമാൻ മോദിജി എത്തുന്നത്. ഇക്കഴിഞ്ഞ ഫെബ്രുവരി 27-നാണ് മോദി അവസാനമായി സംസ്ഥാനത്ത് എത്തിയത്. അന്ന് BJPയുടെ A class മണ്ഡലമായി വിലയിരുത്തപ്പെടുന്ന തിരുവനന്തപുരത്തും തൃശ്ശൂരിലുമായിരുന്നു മോദിയുടെ പരിപാടികൾ. K സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ നടത്തിയ KERALA പദയാത്രയുടെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ തിരുവനന്തപുരത്തും BJP സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിനായി തൃശ്ശൂരിലും ഇതിനു മുമ്പ് എത്തിച്ചേർന്നിരുന്നു. ഗുരുവായൂർ ക്ഷേത്ര ദർശനത്തിന് ശേഷമായിരുന്നു മോദി ഭാഗ്യ സുരേഷിന്റെ വിവാഹത്തിൽ പങ്കെടുത്തത്. അതിനു മുൻപ് കൊച്ചിയിലെത്തിയ NARENDRAMODI റോഡ് ഷോ നടത്തുകയും വിവിധ പദ്ധതികൾക്ക് തുടക്കം കുറിക്കുകയും ചെയ്തിരുന്നു. ജനുവരിയിലും 2 ദിവസത്തെ സന്ദർശനത്തിനായി പ്രധാനമന്ത്രി KERALA ത്തിൽ എത്തിച്ചേർന്നിരുന്നു. കൊച്ചിയിലെത്തിയ മോദിയെ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് സ്വീകരിച്ചത്. പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ മുഖ്യമന്ത്രി എത്തില്ലെന്ന അഭ്യൂഹങ്ങൾ നിലനിൽക്കുകയാണ് എന്ന അപ്രതീക്ഷിതമായി അവസാന നിമിഷത്തിൽ മുഖ്യമന്ത്രി തന്നെ വിമാനത്താവളത്തിലെത്തിയതും വലിയ വിവാദമായിരുന്നു. വിമാനം ഇറങ്ങി പുറത്തേക്ക് വന്ന അദ്ദേഹത്തെ മുഖ്യമന്ത്രി സ്വീകരിച്ചത് കൂപ്പുകൈകളുടെയായിരുന്നു. എന്തായാലും ഇന്ന് KERALA ഉറ്റുനോക്കുന്ന മണ്ഡലങ്ങളായ പത്തനംതിട്ടയും ആറ്റിങ്ങലും തൃശ്ശൂരും തിരുവനന്തപുരവും എല്ലാം ഇത്തവണ BJPക്ക് സ്വന്തം എന്ന് ഇപ്പോഴേ തന്നെ പറയാൻ കഴിയുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത് എന്ന് തന്നെ പറയാം. News desk Tatwamayi.